എന്തേ മാളൂട്ടി?
TV കാണാനാ.
വാ.
അങ്ങനെ ഇപ്പൊ നീ TV കാണും. എന്റെ വീട്ടിൽ TV ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്നത്. അങ്ങനെ ഇപ്പൊ നീ TV കാണണ്ട.
എന്താ അഞ്ചു ഇവിടെ കുറെ നേരമായല്ലോ? ആ കുട്ടി ഇവിടെ TV കാണാൻ വന്നതല്ലേ? അതിന്റെ വീട്ടിൽ TV ഇല്ലാത്തോണ്ടല്ലേ ഇവിടെ വരണേ? നിനക്കെന്താ അത്രയ്ക്ക് ബോധമില്ല? അങ്ങനെ ആരോടും കാണിക്കാൻ പാടില്ല കേട്ടോ മോളെ. അവരെ വീട്ടിൽ TV ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് കാണുന്നത്.
ആന്റി, ഞാൻ TV കണ്ടോട്ടെ?
അതിനെന്താ, മോള് ഇവിടെ നിന്ന് കണ്ടോ കേട്ടോ. അവള് പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട കേട്ടോ കുട്ടി. ഇരുന്നോ. ആ TV ഇട്ട് കൊടുത്തേ.
അല്ല മമ്മി, ഇവളെന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് കയറി വരുന്നേ?
എന്റെ കുഞ്ഞ്, അവളെ വീട്ടിൽ TV ഇല്ലെന്ന് ഇപ്പൊ തന്നെയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്? ഇട്ടു കൊടുക്കടി. ഇനി ടിവിയിലും എല്ലാം കളിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ജുന് തല്ല് മേടിക്കും എൻ്റെ. വോട്ട് ലിസ്റ്റുമായിട്ട് രാവിലെ ചേട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആർക്ക് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യാ? കടലിലെ ചായം കലക്കി കണക്കുണ്ടാവും. എല്ലാം ഒരേ മാതിരിയാ. ഈ പാവപ്പെട്ട ജനങ്ങൾ മൊത്തം ഈ വോട്ടിട്ട് മെമ്പർമാരെ ജയിപ്പിക്കും. അവര് ജയിച്ച് മന്ത്രിമാരും എല്ലാവരും ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്കുണ്ടല്ലോ ഒരു പുല്ല് പോലും കിളുക്കില്ല. ആ പാവങ്ങൾക്ക് ഒരാപത്ത് വന്നാലും ഈ മെമ്പറും കാണൂല, മന്ത്രിയും കാണൂല, പ്രധാനമന്ത്രിയും കാണൂല. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലോകം. എന്തായാലും പോട്ടല്ലേ, പോട്ടെ. ആർക്കിടും എന്നാണ് ഇപ്പൊ എൻ്റെ ഒരു ആലോചന.
മമ്മിക്ക് എന്താ അവളോട് ഇത്ര സ്നേഹം?
അതിന് നിനക്കിപ്പോ എന്താ? മോൾ ഇവിടെ വന്നിരുന്നേ. നീ എന്തിനാ ആ പാവം കുട്ടീനെ TV കാണാൻ സമ്മതിക്കാത്തെ? അവളെ വീട്ടിൽ ആ സാധനം ഒന്നും ഇല്ലാത്തോണ്ടല്ലേ നമ്മളെ ആശ്രയിച്ച് ഇവിടെ വരണേ? ഇപ്പൊ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ഓളെ വീട്ടിലല്ലേ നമ്മൾ പോവും, ഇല്ലേ? അപ്പൊ ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത്, മനസ്സിലായോ? ആദ്യം ഇല്ലായ്മയെന്ന് പഠിക്കാം. നമുക്കേ ഒരാള് ആ വീട്ടിൽ അവളെ അച്ഛനും അമ്മയും ഒരു കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പൊ അവർക്ക് TV വാങ്ങാനുള്ളൊരു കപ്പാസിറ്റി അവിടെ ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
നമ്മൾ ആ കുട്ടി വരുമ്പോൾ ഇനി അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇപ്പൊ അവളെ അവസ്ഥയിൽ നമ്മളായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നീ കരഞ്ഞിട്ട് പോരില്ലേ? അതേമാതിരി ആ ചെറിയ കുട്ടി നിന്നെങ്ങാട്ട് ചെറിയ കുട്ടി അവള്. അപ്പൊ അവളെ മനസ്സ് നോവിക്കാൻ പാടില്ല. അവരെ വീട്ടിൽ ഇല്ലാത്തതുകൊണ്ടാണ്. നിന്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും അവൾക്ക് കൊടുക്കുക, അങ്ങനെ പഠിക്കുക. ഇനി അങ്ങനെ ചെയ്യൂലെന്ന് മമ്മിയോട് പ്രോമിസ് ചെയ്യും.
പ്രോമിസ്.
ഓക്കെ, നല്ല കുട്ടി.
മമ്മി, ഇവിടെ നിന്നോ. ഞാൻ പോട്ടെ, നീ നാളെ വരണേ.
ദിവസം ദിവസമേ ഞാൻ നിനക്ക് വെള്ളം തരുന്നില്ല. പിന്നെ നീ എന്തുദ്ദേശിച്ച ഇങ്ങനെ വാടിക്കരിയണേ? കുറച്ച് ഭാഗം മാത്രം നന്നായി, കുറച്ച് ഭാഗം പോയി. കണ്ടോ, ദാ ഇവളെ കണ്ടുപിടി. അവള് കണ്ടോ പൂത്ത് നിക്കണ അതാണ്. അവക്ക് വെള്ളം വേണ്ട, ഒന്നും വേണ്ട.
മമ്മി, നാളെ പോവാ.
പോവാ മാളു.
ആന്റി, എനിക്ക് കുറേ കളിക്കാനുണ്ട്.
ആ അതെ, ഇവളെന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലേ മനസ്സിലൊന്നും വെക്കണ്ട കേട്ടോ. അവളൊരു പാവാണ്. വെറുതെ അവക്ക് ചെറിയൊരു കുശുമ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കേട്ടോ. ഒന്നും വിചാരിക്കണ്ട. നാളെയും ടി വി കാണാൻ വരണം കേട്ടോ, എന്നും വരണം കേട്ടോ. പിന്നെ ടി വി മാത്രം കണ്ടാ പോരാ, പഠിക്കണം. ഓക്കെ.